നമസ്കാരം. മീഡിയ കമ്പാനിയുടെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട കുറച്ച് പ്രധാന ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, ration card ഉടമകൾ ശ്രദ്ധിക്കുക. ഈ ആഴ്ച സെപ്റ്റംബർ മാസം ഇരുപത്തി അഞ്ചാം തീയതി മുതലാണ് ration card ഉടമകളുടെ മസ്റ്ററിങ് പൂർണ്ണ തോതിൽ ആരംഭിക്കുന്നത്. ഇപ്പോൾ തിരുവനന്തപുരം ജില്ലയിൽ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇനി A Y B P L ration കാർഡിൽ പേരുള്ള എല്ലാ അംഗങ്ങളും അത് ഇരുപത്തി അഞ്ചാം തീയതി മുതൽ ഈ ജില്ലകളിലാണ് ആരംഭിക്കുന്നത്. അപ്പോൾ ഈ ജില്ലക്കാരെല്ലാം തീർച്ചയായിട്ടും എത്തിച്ചേർന്ന് ഇത് ചെയ്യേണ്ടത് ആവശ്യമാണ്. കാർഡിൽ പേരുള്ള എല്ലാ വ്യക്തികളും ആധാർ, ration card, അതോടൊപ്പം തന്നെ റേഷൻ കാർഡുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന ഫോൺ കൂടി കയ്യിൽ കരുതുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം. ഒരുപക്ഷെ മസ്റ്ററിങ് പൂർത്തിയാക്കിയില്ല എങ്കിൽ ആളുകളുടെ എണ്ണത്തിന് ആനുപാതികമായിട്ട് എത്ര പേരാണോ കാർഡിൽ നിന്ന് ചെയ്യാതിരിക്കുന്നത് അവരുടെ എണ്ണത്തിൻ്റെ ആനുപാതികമായിട്ടൊക്കെ നമുക്ക് ലഭിക്കുന്ന അരിയിൽ അല്ലെങ്കിൽ ഭക്ഷ്യധാന്യത്തിൽ കുറവൊക്കെ വരാൻ സാധ്യതയുണ്ട്. കേന്ദ്ര സർക്കാരിൻ്റെ നിർദ്ദേശപ്രകാരമാണ് നമ്മുടെ സംസ്ഥാനത്ത് ഈ ഒരു ക്രമീകരണം ചെയ്തിട്ടുള്ളത്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, കേന്ദ്ര സർക്കാരിൻ്റെ സഹായമായിട്ടുള്ള pm Kisan Samman Nidhi യുടെ രണ്ടായിരം രൂപ ലഭിക്കുന്നവർ ശ്രദ്ധിക്കുക. ഇപ്പോൾ ഏറ്റവും പുതിയ സ്റ്റാറ്റസ്, അതായത് ബെനിഫിഷ്യറി സ്റ്റാറ്റസ് അപ്ഡേഷൻ ചെയ്തിട്ടുണ്ട്. അതിനുവേണ്ടി നമ്മൾ pm Kisan Samman Nidhi യുടെ വെബ്സൈറ്റിൽ ബെനിഫിഷ്യറി സ്റ്റാറ്റസ് പരിശോധിക്കുന്ന ഒരു സംവിധാനമുണ്ട്. ആ സംവിധാനം പ്രയോജനപ്പെടുത്തുക. നമ്മളുടെ സംസ്ഥാനം, ജില്ല, അതിനുശേഷം നമ്മളുടെ താലൂക്ക്, അതിനുശേഷം ബ്ലോക്ക്, പിന്നെ പഞ്ചായത്ത്, ഇനി നമ്മളുടെ വില്ലേജ്, ഈ കാര്യങ്ങളെല്ലാമാണ് നമ്മൾ ഓപ്ഷനായിട്ട് തിരഞ്ഞെടുത്ത് കൃത്യമായിട്ട് നൽകേണ്ടത്. അതിനുശേഷം നമ്മളുടെ ഗുണഭോക്താക്കളുടെ ലിസ്റ്റ് കാണാൻ സാധിക്കും. അത് കൃത്യമായിട്ട് നമ്മളുടെ പേര് അതിലുണ്ടോ എന്ന് പരിശോധിച്ച് സ്ഥിരീകരിക്കുക. അതായത് പതിനെട്ടാമത്തെ ഗഡുവായിട്ടുള്ള രണ്ടായിരം രൂപ വിതരണത്തിന് വേണ്ടി ഇനി വലിയധികം താമസമില്ല. അതിന് മുന്നോടിയൊക്കെ ആയിട്ട് തന്നെയാണ് ഗുണഭോക്താക്കളുടെ സ്റ്റാറ്റസ്, അതോടൊപ്പം തന്നെ ഗുണഭോക്താക്കളുടെ ലിസ്റ്റ് പുതുക്കി ക്രമീകരിച്ചിട്ടുള്ളത്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്തെ ഒന്നാം ക്ലാസ് മുതൽ എട്ടാം ക്ലാസ് വരെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക്, ന്യൂനപക്ഷ മതവിഭാഗങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് മാർഗദീപം എന്ന പേരിലുള്ള സ്കോളർഷിപ്പ് പദ്ധതി ഈ വർഷം മുതൽ സംസ്ഥാനത്ത് ആരംഭിക്കും. അത് കേന്ദ്ര സർക്കാർ വിവിധ ആനുകൂല്യങ്ങൾ നിർത്തലാക്കിയ പശ്ചാത്തലത്തിലാണ് ന്യൂനപക്ഷ മതവിഭാഗങ്ങളിലെ എട്ടാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾക്ക് വേണ്ടി പഠന സഹായമായിട്ട് ഒരു ധനസഹായം അത് രക്ഷിതാവിൻ്റെയും വിദ്യാർത്ഥിയുടെയും പേരിലുള്ള ബാങ്ക് അക്കൗണ്ടിലേക്ക് നൽകുന്ന രീതിയിൽ ക്രമീകരണം ചെയ്തിട്ടുള്ളത്. മാർഗദീപം എന്നാണ് സ്കോളർഷിപ്പിൻ്റെ പേര്. സ്കോളർഷിപ്പിന് വേണ്ടിയുള്ള അപേക്ഷകൾ വളരെ വൈകാതെ സംസ്ഥാനത്ത് സ്വീകരിച്ചു തുടങ്ങും. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, കെ സി ഫൗണ്ടേഷൻ മുഖേന നമ്മുടെ സംസ്ഥാനത്തെ വിവിധ രോഗങ്ങൾ നേരിടുന്നവർക്ക്, അതോടൊപ്പം തന്നെ തുടർ ചികിത്സ ആവശ്യമായവർക്ക്, അതോടൊപ്പം തന്നെ ശസ്ത്രക്രിയയ്ക്കും അതോടൊപ്പം തന്നെ തുടർന്നുള്ള ചികിത്സയ്ക്കുമെല്ലാം സാമ്പത്തിക സഹായം നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് കെ സി ഫൗണ്ടേഷൻ്റെ ചികിത്സാ ധനസഹായ പദ്ധതി നിലവിലുള്ളത്. ഇതിലേക്ക് അപേക്ഷകൾ വയ്ക്കുന്നതിന് വേണ്ടി നമുക്ക് സാധിക്കുന്നതാണ്. ഓൺലൈൻ വഴിയാണ് അപേക്ഷകൾ വെക്കേണ്ടത്. കഴിഞ്ഞ ദിവസം ഇത് സംബന്ധിച്ച് നമ്മുടെ ചാനലിൽ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. വീഡിയോ പൂർണ്ണമായിട്ട് കണ്ടെന്ന് മനസ്സിലാക്കുക. അതോടൊപ്പം തന്നെ ഈ ഇതിലേക്ക് അപേക്ഷ വെക്കുന്നതിന് വേണ്ടി അടുത്തുള്ള ഓൺലൈൻ സർവീസ് സെൻറ്ററിൽ എത്തിച്ചേർന്നാൽ മതി. അവിടെ നമുക്ക് ഇതിലേക്ക് അപേക്ഷ വെക്കുന്നതിനുള്ള സംവിധാനങ്ങൾ ചെയ്യുന്നതായിരിക്കും. അപേക്ഷ വെക്കുമ്പോൾ നമ്മൾ കൃത്യമായിട്ട് നമ്മളുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പങ്കുവെക്കേണ്ടത് ആവശ്യമാണ്. മെഡിക്കൽ ബോർഡ് സർട്ടിഫിക്കറ്റ്, അതോടൊപ്പം തന്നെ ഗുണഭോക്താവിൻ്റെ ഫോട്ടോ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ആധാർ വിശദാംശങ്ങൾ, ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ്, ഇനി നമ്മളുടെ ഒരു അപേക്ഷ ഉണ്ടാവണം. ഇനി മെഡിക്കൽ ബോർഡ് സർട്ടിഫിക്കറ്റുകൾ, ചിലവാകുന്ന തുക, അതോടൊപ്പം തന്നെ തുടർ ചികിത്സയ്ക്ക് ആവശ്യമായിട്ടുള്ള ആ, മറ്റ് വിശദാംശങ്ങളെല്ലാം തന്നെ കൃത്യമായിട്ട് രേഖപ്പെടുത്തുന്ന രീതിയിൽ തന്നെ സർട്ടിഫിക്കറ്റുകൾ ഉണ്ടാവണം. അതോടൊപ്പം തന്നെ നമ്മളുടെ വാർഡ് മെമ്പറുടെ അല്ലെങ്കിൽ കൗൺസിലറുടെ സാക്ഷ്യപത്രം പോലുള്ള കാര്യങ്ങൾ, ഇങ്ങനെയുള്ള വിവിധ കാര്യങ്ങൾ ഇതിനോടൊപ്പം തന്നെ നമ്മൾ സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടത് ആവശ്യമാണ്. അപ്പോൾ ഈ രേഖകളെല്ലാം തന്നെ ഏഹ്, ആദ്യം ഏഹ്, എടുത്തു വെക്കുന്നതിന് ശ്രദ്ധിക്കുക. അതിനുശേഷം വേണം അപേക്ഷകൾ സമർപ്പിക്കാൻ. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.